വോട്ടർ പട്ടികയിൽ ക്രമക്കേടും വോട്ട് കൊള്ളയും ആരോപിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധിച്ച രാഹുൽ ഗാന്ധി അടക്കമുള്ള എം പിമാരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ചിറയിൻകീഴിൽ കോൺഗ്രസ് പ്രതിഷേധം.
കള്ളവോട്ടുകൾ കൂട്ടിച്ചേർത്ത്, കള്ളവോട്ടുകൾ കൂട്ടിച്ചേർത്ത് ജനവിധിയാകെ അട്ടിമറിച്ച്, ജനവിധിയാകെ അട്ടിമറിച്ച്, ഭാരതമണ്ണ് ഭരിക്കുന്ന നരേന്ദ്രമോദി മൂരാച്ചി, നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? ആർ എസ് എസിൻ ചട്ടുകമായി ഇലക്ഷൻ കമ്മീഷൻ മാറുമ്പോൾ ഒരു മുറി വീട്ടിൽ എൺപത് വോട്ട്.
chirainkeezhu ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ കടയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ശാർക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് Chirayinkeezhu block Congress committee president K R അഭയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ജി എസ് ടി യു മുൻ സംസ്ഥാന പ്രസിഡന്റ് ജെ ശശി ഉദ്ഘാടനം ചെയ്തു.
സഹോദരിമാരെയും ആഹ്വാനം ചെയ്തുകൊണ്ടും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ശ്രീ അഭയന്റെ നേതൃത്വത്തിൽ നടന്ന ഈ പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിച്ചുകൊണ്ട് പ്രതീകാത്മകമായി ഈ പ്രതിഷേധ കൂട്ടായ്മ നിങ്ങളുടെ എല്ലാവരുടെയും ആശീർവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ ചെറുവാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് കോൺഗ്രസ്.
ജനപ്രതിനിധികളടക്കം നിരവധി പേർ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.